അറബി അക്ഷരങ്ങൾ തെൻവീനിട്ട് എഴുതുന്ന രൂപം. മൂന്ന് ഹർക്കത്തുകൾ ഫതഹ്, കസ്ർ, ലമ്മ് ഇവ ഇരട്ടിപ്പിച്ചാൽ കിട്ടുന്ന രൂപത്തെയാണ് തെൻവീനുകൾ എന്ന് പറയുന്നത്. തെൻവീൻ രണ്ട് ഫതഹ്, രണ്ട് കസ്ർ, രണ്ട് ലമ്മ്. അറബി അക്ഷരങ്ങൾക്ക് തെൻവീൻ ഇട്ടാൽ ലഭിക്കുന്ന ഉച്ചാരണം ശ്രദ്ധിക്കുക. ഒന്നാമത്തെ അക്ഷരം അലിഫ്, ഫതഹ് തൻവീൻ എൻ, കസ്ർ തൻവീൻ ഇട്ടാൽ ഇൻ, ലമ്മ് തൻവീൻ ഇട്ടാൽ ഉൻ. ഫതഹ് അകാരം, കസ്ർ ഇകാരം, ലമ്മ് ഉകാരം. രണ്ടാമത്തെ അക്ഷരമാണ് ബെൻ. ബെൻ, ബിൻ, ബുൻ. തൻ, തിൻ, തുൻ. ഫൻ, സിൻ, സുൻ. അഞ്ചാമത്തെ അക്ഷരം ജൻ, ജിൻ, ജുൻ. ഹെൻ, ഹിൻ, ഹുൻ. ഖൻ, ഖിൻ, ഖുൻ. Then, ദിൻ, ദുൻ. Then, ദിൻ, ദുൻ. മലയാളത്തിൽ ദൻ ദായിന് സമാനമായ മലയാള അക്ഷരമില്ല. അതുകൊണ്ട് ഏകദേശം ഉച്ചാരണം സൂചിപ്പിക്കുന്നതിന് വേണ്ടി എഴുതി എന്നേ ഉള്ളൂ. Then, ദിൻ, ദുൻ. റൻ, റിൻ, റുൻ. അടുത്ത അക്ഷരം സൻ, സിൻ, സുൻ. ഈ അക്ഷരവും അതുപോലെ തന്നെയാണ്. മലയാള ഭാഷയിൽ സെൻ സായിന് സമാനമായ ഉച്ചാരണം എഴുതാൻ സാധിക്കുകയില്ല. അതുകൊണ്ട് ഏകദേശം രൂപം എഴുതിയെന്നേ ഉള്ളൂ. സെൻ, സിൻ, സുൻ. അടുത്ത അക്ഷരം സെൻ, സിൻ, സുൻ. ഷൻ, ഷിൻ, ഷുൻ. വീഡിയോ ശ്രദ്ധിക്കുക. സ്വൻ, സ്വിൻ, സുൻ. സ്വൻ, സ്വിൻ, സുൻ. അടുത്ത അക്ഷരത്തിനും സമാനമായ അക്ഷരം മലയാളത്തിൽ ഇല്ല. ലൊൻ, ലിൻ, ലുൻ. ഏകദേശ ഉച്ചാരണമാണ് താഴെ എഴുതിയത്. ലൊൻ, ലിൻ, ലുൻ.
ത്വൻ, ത്വിൻ, തുൻ. ളൻ, ളിൻ, ളുൻ. ളൻ, ളിൻ, ളുൻ. ഐനിന് സമാനമായ ഉച്ചാരണം മലയാളത്തിലില്ല. ഏകദേശ ഉച്ചാരണം അൻ, ഐൻ, ഉൻ. അൻ, ഐൻ, ഉൻ. ഐനും അതുപോലെ തന്നെയാണ്. ഐൻ, ഒൻ, ഐൻ, ഉൻ. ഒൻ, ഐൻ, ഉൻ. ഫൻ, ഫിൻ, ഫുൻ. ഫൻ, ഫിൻ, ഫുൻ. ഖൻ, ഖിൻ, ഖുൻ. അടുത്ത അക്ഷരം കെൻ, കിൻ, കുൻ. കെൻ, കിൻ, കുൻ. അടുത്ത അക്ഷരം ലെൻ, ലെൻ, ലിൻ, ലുൻ. ലെൻ, ലിൻ, ലുൻ. മൻ, മിൻ, മുൻ. നൻ, നിൻ, നുൻ. ഹൻ, ഹിൻ, ഹുൻ. ഹൻ, ഹിൻ, ഹുൻ. വൻ, വിൻ, വുൻ. വൻ, വിൻ, വുൻ. അവസാന അക്ഷരം യൻ, യിൻ, യുൻ. യൻ, യിൻ, യുൻ. അറബി ഭാഷയിലെ ഇരുപത്തി എട്ട് അക്ഷരങ്ങൾക്കും ഫതഹ് തൻവീനും കസർ തൻവീനും ലമ്മ് തൻവീനും ഇട്ടുകൊണ്ട് നാം അവയുടെ ഉച്ചാരണം നാം പരിചയപ്പെട്ടു. Thanks for watching my videos. Don't forget to pray for me. Bye. Shaheed Muhsin.